ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ചില്ലിയുടെ റെസിപ്പി നോക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കരുതേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. ബീഫ് ചില്ലി തയ്യാറാക്കാൻ ഞാനിവിടെ എല്ലില്ലാത്ത 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ചില്ലി തയ്യാറാക്കുമ്പോൾ ആദ്യം ഇത് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് നന്നായി കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെള്ളവും ഒഴിച്ച് 8 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കാശ്മീർ ചില്ലി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജീരകം പൊടിച്ചത്, ഗരം മസാല, കോൺഫ്ലോർ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് സുർക്ക കൂടി ഒഴിച്ചത് മസാല തയ്യാറാക്കാം. ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചില്ലിക്ക് വേണ്ടി ഒന്ന് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിലേക്കിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അരമണിക്കൂറിന് ശേഷം ഞാനിത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ രുചികരമായ ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.